ഇന്നത്തെ മോർണിംഗ് ടാസ്ക് സൂപ്പർ ടാസ്ക്, ഒരു ഏഴിന്റെ പണി, യഥാർത്ഥത്തിലുള്ള ഏഴിന്റെ പണി ടാസ്ക്കാണ് ഇന്ന് ബിഗ് ബോസ് കണ്ടസ്റ്റൻസിന്, അതായത് ഹൗസ് മേറ്റ്സിന് കൊടുത്തത്. PR ചെയ്ത് നിൽക്കുന്നവരും PR support ഇല്ലാതെ നിൽക്കുന്ന കണ്ടസ്റ്റന്റിനെ ചൂണ്ടിക്കാണിക്കുക എന്നുള്ളത് നന്നായിരുന്നു, മനോഹരമായിരുന്നു. ഇപ്പോഴെങ്കിലും ബിഗ് ബോസെ നിങ്ങൾക്കത് ചെയ്യാൻ തോന്നിയല്ലോ. കാരണം PR-ന്റെ പിൻബലമില്ല എന്നൊരൊറ്റ കാരണം കൊണ്ട് ഔട്ടായി പോയൊരു വ്യക്തിയാണ് ഞാൻ. ഇത് ഞാൻ അറിഞ്ഞത് ബിഗ് ബോസ് ടീമിൽ നിന്ന് തന്നെയാണ്, അവരുടെ ക്രൂ തന്നെയാണ് നമ്മളോട് പറഞ്ഞത്. ശാരിക എവിക്റ്റാൽ ഞങ്ങൾക്ക് വല്ലാത്ത വിഷമമുണ്ട്, you are one of the best contestant ആയിരുന്നു, പക്ഷേ PR ആണ് അവിടെ നിങ്ങളുടെ വോട്ടുകൾ താത്തിക്കളഞ്ഞതെന്നാണ് ഞാൻ അറിഞ്ഞത്. വേറൊന്നും കൊണ്ടല്ല, അനർഹരായ കണ്ടസ്റ്റൻസിന് വോട്ടുകൾ കൂടുകയും അർഹതയുള്ള കണ്ടസ്റ്റൻസിന് വോട്ടുകൾ കിട്ടാതിരിക്കുകയും ചെയ്യുന്നൊരവസ്ഥ, അതാണ് PR ചെയ്യുന്നത്. മനസ്സിലായോ? അതായത് തങ്ങൾ കാശ് കൊടുത്ത് വിട്ട PR ടീമുകൾ ആ കണ്ടസ്റ്റൻസ് എന്ത് കോമാളിത്തരങ്ങൾ കാണിച്ചാലും അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന വൃത്തികെട്ട പരിപാടി ചെയ്യുന്നുണ്ട് PR ടീമുകൾ. ആരാണോ PR, ഞാൻ ആരുടെ പേരുകൾ എടുത്ത് പറയുന്നില്ല, ആരാണോ PR കൊടുത്തിരിക്കുന്നത് അവരുടെ PR ടീമുകൾ ചെയ്യുന്ന പരിപാടിയാണ്. അവര് ഹൗസിൽ കിടന്ന് എന്ത് ചന്തത്തരം കാണിച്ചാലും അത് മഹത്വവൽക്കരിക്കുക, അത് മഹത്വവൽക്കരിച്ച് എല്ലാവരിലേക്കും എത്തിക്കുക.